ഹലോ ഫ്രണ്ട്സ്, Ak world എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു അവിൽ മിൽക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വെച്ച് കഴിഞ്ഞാൽ കടല റോസ്റ്റ് ചെയ്തത്, പിന്നെ അവിൽ റോസ്റ്റ് ചെയ്തത്, ഇത് ഇങ്ങനെ കുറച്ച്. അപ്പോൾ ഇതിന് റെഡ് അവിലാണ് വേണ്ടത്, പക്ഷേ നമ്മളതിൽ വൈറ്റ് അവിൽ ഉണ്ടായിട്ട് പിന്നെ നമുക്കിങ്ങനെ വൈകുന്നേരം കഴിക്കാൻ തോന്നി, അതുകൊണ്ടാണ്. പിന്നെ പഴത്തിൽ പഞ്ചസാര ഇട്ടിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഈ പഴത്തിലാണ് നമ്മൾ ഉടച്ച് വെച്ചത്. പിന്നെ നമ്മളെ കയ്യിൽ മൂന്ന് ഗ്ലാസ്സുമുണ്ട്, മൂന്ന് പേർക്ക് കുടിക്കണേ, അപ്പോൾ മൂന്ന് ഗ്ലാസ്സൊക്കെ വേണം. അപ്പോൾ നമ്മൾ പിന്നെ ബൂസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട്, പിന്നെ പാലുണ്ട്, ഇതെല്ലാം വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലാസ് എടുത്തിട്ട് ആദ്യം അവിലിട്ട് കൊടുക്കുക, പിന്നെ കടല റോസ്റ്റ് ചെയ്ത് അത് ഇട്ട് കൊടുക്കുക, പിന്നെ ഈ പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അവിലിട്ട് കൊടുക്കുക, പഴ മറ്റേ ഇത് കടല ഇട്ട് കൊടുക്കുക, പഴം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അത്യാവശ്യത്തും നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിക്കണം. ഓക്കെ, പാൽ പാൽ ശരിക്കും കട്ടയായിട്ടാണ് വേണ്ടത്. പക്ഷേ ഇങ്ങനെ ഞങ്ങളുടെ കയ്യിൽ ഫ്രീസറിൽ വെക്കാൻ വേണ്ടി ഞാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ നമുക്ക് പാൽ കട്ടയായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിന് ഐസ്ക്രീം കൂടി ഉണ്ടെങ്കിൽ സെറ്റായേനെ. ഇതിന് കുറച്ച് തണുപ്പൊക്കെ കുറവാട്ടോ. പിന്നെ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനം എത്തിയത് പപ്പ ഒരു കിലോ പഴാറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ പറഞ്ഞു അവിൽ മിൽക്ക് ഉണ്ടാക്കാം. അന്നേരം അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അവിൽ മിൽക്ക് ആക്കുന്ന വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ പാലൊഴിക്കാൻ പോവാട്ടോ. ഞാൻ എനിക്ക് ഇങ്ങനെ പാലൊഴിക്കുമ്പോൾ മറിഞ്ഞു പോകുന്നതുകൊണ്ട് ഗ്ലാസ്സിലാണ് ഞാൻ പാലൊഴിക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ല രീതിക്ക് ഇങ്ങനെ മിക്സ് വല്ല് ആ മിക്സ് ചെയ്യാം, ആ അത്രേ ഉള്ളൂ. പിന്നെ അവിൽ മിൽക്ക് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുമ്പോൾ വലിയ ഗ്ലാസ്സായിരിക്കും, അത് തീർക്കാൻ തന്നെ ഒന്നര മണിക്കൂർ എടുക്കും. വീട്ടിലായിട്ടാണെങ്കിൽ ഇങ്ങനെ ഇത് കണ്ടിട്ട് ഇരിക്കാം. എന്നിട്ട് നമ്മൾ ഇല ഇളക്കിയിട്ട് നമ്മൾ ആ ബൂസ്റ്റില്ലേ അത് നമ്മളിങ്ങനെ വെതറി കൊടുക്കുക ഡെക്കറേഷന്. ഞാൻ പറഞ്ഞില്ലേ ഡെക്കറേഷൻ ആ ബൂസ്റ്റ്, അതിനെ ഇങ്ങനെ നമ്മൾ ആക്കി കൊടുക്കുക. ആ പിന്നെ എൻ്റെ ചേച്ചിക്കും എൻ്റെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും അവിൽ മിൽക്ക് ഇഷ്ടമാണ്. ആ എൻ്റെ ചേച്ചി രണ്ടോ മൂന്നോ ഗ്ലാസ്സൊക്കെ ഒറ്റിരിപ്പിന് കുടിക്കൊണ്ടാ. അങ്ങനെ ഫ്രണ്ട്സ് നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ബൂസ്റ്റും എല്ലാം ഇട്ട് അങ്ങോട്ട് ഇളക്കണം. നമ്മൾ നേരത്തെ ഇളക്കിയതാണ്, എന്നാലും ബൂസ്റ്റ് ചേരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇളക്കണം. എന്നിട്ട് നമ്മൾ കഴിച്ച് നോക്കാണ്. സൂപ്പർ ഗൈസ്, സൂപ്പർ. വെറും ഐസ്ക്രീമിൻ്റെയും പാൽ കട്ട പാലിൻ്റെയും മാത്രമേ കുറവുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പൊളിയാണ് പൊളിയാണ് ഗൈസ്, പൊളിയാണ്. പിന്നെ ചോന്ന അവിലാണ് പ്രത്യേകം ഞാൻ പറയുന്നത്, ചോന്ന അവിലാണ് വേണ്ടത്. ഏത് അവിലായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ചോന്ന അവിൽ മതി. അങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്ന അയച്ചിമാരും ഏട്ടന്മാരും ആൻറ്റിമാരും അങ്കിൾമാരും എല്ലാം ആക്കി നോക്കണം. ഇത് നമ്മളൊരു തട്ടിക്കൂട്ട് അവിൽ മിൽക്കാണ്. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേങ്കിൽ ചെറിയൊരു തണുപ്പിൻ്റെ കുറവുണ്ട്. പക്ഷേങ്കിൽ പാല് ഫ്രീസ് ഫ്രീസിൽ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് തന്നെ തണുപ്പുണ്ട്. ഇനി നമുക്ക് ക്യാമറമാനെ ടേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ചേച്ചീനെ വിളിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും.